ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ചെറുപഴം കൊണ്ടുണ്ടാക്കുന്ന ഒരു അടിപൊളി സ്നാക്സാണ്. നമ്മൾ പറയാറില്ലേ വായിലിട്ടാൽ ഇങ്ങനെ അലിഞ്ഞു പോകുന്ന, അതുപോലെയൊക്കെ ഉള്ളൊരു സ്നാക്സാണ്. നമ്മൾ ഈ ചെറുപഴം കൊണ്ട് ചെയ്യുന്നത് കൊണ്ടായിരിക്കാം ഒത്തിരി സോഫ്റ്റായിട്ടാണ് നമുക്കിത് കിട്ടുന്നത്. ഇതേ സംഭവം തന്നെ നമുക്ക് ഏത്തപ്പഴം കൊണ്ടും ചെയ്യാം. പക്ഷേ എനിക്കിഷ്ടപ്പെട്ടത് ചെറുപഴത്തിൽ ചെയ്യുന്നതാണ്, അതാണ് സോഫ്റ്റ്. മറ്റേതാകുമ്പോൾ ഇത്തിരി കട്ടിയായിരിക്കും. രണ്ടിനും ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് വളരെ എളുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. അത് മാത്രമല്ല, ഇത് കഴിക്കുന്നവർക്കാണെങ്കിൽ ഇത് പഴം കൊണ്ടാണ് ചെയ്തിരിക്കുന്നതെന്ന് ഒരു കാരണത്താൽ മനസ്സിലാവത്തുമില്ല. അപ്പോൾ ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കിടക്കാം. ഇനി നമുക്കൊരു പാൻ ചൂടാക്കാൻ വേണ്ടി വെക്കാം. അതിലോട്ട് ഒരു രണ്ട് സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഈ നെയ്യ് ഒന്ന് ഉരുകി വരുമ്പോഴേക്കും നമുക്കതിനകത്തോട്ട് കുറച്ച് അണ്ടിപ്പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. അതൊന്ന് കളറൊന്ന് മാറി വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് മുന്തിരിങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും ഒന്ന് മൂത്ത് വരണം. ഇനി നമുക്ക് കുറച്ച് ജീരകവും കുറച്ച് എള്ളും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിപ്പം നമ്മൾ കറുത്ത എള്ളും വെളുത്ത എള്ളും ചേർത്തിട്ടുണ്ട്. ഇനി ഇതും എല്ലാം നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരണം. ഇനി നമ്മൾ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു കപ്പ് ചിരകിയ തേങ്ങയാണ് കേട്ടോ. അത് തേങ്ങ നമ്മുടെ ഇഷ്ടത്തിന് എടുക്കാം. ഈ തേങ്ങ ഒരുപാടങ്ങ് മൂത്തു പോകണ്ട. ഇതിനകത്തുള്ള ഈ ജലാംശമൊക്കെ ഒന്ന് വറ്റിയെടു വറ്റി വരണം, അത്രേ ഉള്ളൂ. നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് കളർ മാറ്റിയെടുക്കാം. ഇപ്പം തേങ്ങയുടെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തോട്ട് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന പഴമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിപ്പം നമ്മൾ എടുത്തിരിക്കുന്ന മധുരകണ്ണനാണ്. ഈ സ്ഥലത്ത് നമുക്ക് ഏത്തപ്പഴം വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊക്കെ അവരവരുടെ ഇഷ്ടമാണ്. പക്ഷെ ചെറുപഴമാണ് കുറച്ചും കൂടെ സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടുന്നത്. ഇനി ഈ പഴത്തെ ഇതിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി നമ്മൾ ഇതിനകത്തോട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. ചെറുപഴത്തിന് ഇത്തിരി മധുരം കുറവായിരിക്കും. അപ്പോൾ നമുക്കൊരു മൂന്ന് സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് മുക്കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു ടീസ്പൂൺ ചുക്ക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മുടെ പഴം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഇതുപോലൊന്ന് ഉടച്ചു കൊടുക്കുകയാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. ഇങ്ങനെ അവസാനം വരുമ്പോൾ നമുക്ക് ഈ പാനിൽ നിന്ന് ഇതിങ്ങനെ വിട്ട് വരുന്ന ഒരു പരുവമുണ്ട്. ആ ഒരു സമയം വരെ നമ്മളിതിനെ വഴട്ടി കൊടുക്കാം. എന്നിട്ട് ഇതിനെ നമുക്കിനി മറ്റൊരു പ്ലേറ്റിലോട്ട് മാറ്റി ഇതിനെ തണുപ്പിക്കാൻ വേണ്ടി വെക്കണം. അതായത് ഈ പഴത്തിൻ്റെ മിക്സ് ഒന്ന് ചെറുതായിട്ടൊന്ന് തണുത്ത് കിട്ടണം.
ഇനി നമുക്ക് ഒരു ബൗളിലോട്ട് ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് മൈദ വേണേലും ഇട്ട് കൊടുക്കാം. മൈദ ഇടുകയാണെങ്കിൽ കുറേ കൂടെ അങ്ങ് സോഫ്റ്റായി പോകും. അപ്പോൾ ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിനകത്തോട്ട് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു കപ്പ് ശർക്കരപ്പാനി നമ്മളിവിടെ എടുക്കുന്നുണ്ട്. ഒരുമിച്ച് ഒഴിക്കരുത്, കുറേശ്ശെ കുറേശ്ശെ വേണം ഒഴിച്ചു കൊടുക്കാൻ. അതൊക്കെ നമ്മുടെ മധുരത്തിൻ്റെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ, അതൊന്നും ഒരു വിഷയമുള്ള കാര്യമല്ല. ഇനി നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. മധുരം കുറവായിട്ട് തോന്നുന്നെങ്കിൽ ഇച്ചിരി കൂടി ശർക്കര പാനി ചേർക്കാം. ഇനി നമ്മൾ ഇതിനകത്തോട്ട് നമ്മുടെ പഴത്തിൻ്റെ മിക്സ് ചേർത്ത് ഇളക്കി കൊടുക്കാം. എന്താണേലും ഇനി ഇതിനകത്തോട്ട് വെള്ളം ചേർക്കേണ്ടി വരും. അപ്പം ഇപ്പം മധുരം കറക്റ്റായിട്ട് നിൽക്കുന്നത് കൊണ്ട് നമ്മൾ ഇനി ഇതിൽ മിക്സ് ചെയ്യുമ്പം ചെറിയ ചൂടുവെള്ളം വേണം ചേർത്ത് കൊടുക്കാൻ. ഇനി നമുക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി നോക്കണം. അഥവാ വീണ്ടും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മളിതിൽ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുകയാണ്. ഈ ഒരു റെസിപ്പിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനം നെയ്യാണ്. നെയ്യ് ഇത്തിരി കൂടി വേണം നിൽക്കാൻ, അതാണ് അതിൻ്റെ ആ ഒരു പ്രത്യേക ആ ഒരു മണത്തിനുള്ള കാരണം. ശകലം കൂടെ ഒന്ന് വെള്ളം ചേർക്കേണ്ടി വരും, കാരണം ഇച്ചിരിയും കൂടെ വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട് ഇതിൽ. ഇപ്പം ഇതാണ് ഇതിൻ്റെ പരുവം. ഇപ്പം ഇത് കറക്റ്റായിട്ടുണ്ട്. അതായത് ഒത്തിരി അങ്ങ് ലൂസും ആവരുത്, ഒത്തിരി അങ്ങ് കട്ടിയാവരുത്. ആ ഒരു പരുവത്തിൽ നമുക്കിതിനെ കിട്ടണം. ഇനി നമുക്കിതിനെ ഒരു പാത്രത്തിനകത്ത് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് വേണമെങ്കിൽ ഇത് ഇഡലി പാത്രത്തിൽ നമുക്ക് ചെയ്യാം, അതല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിലും ചെയ്തെടുക്കാം. നമ്മൾ ഈ വാഴയിലക്കകത്ത് നെയ്യ് തടവിയിട്ടുണ്ട്. നമ്മൾ ഏത് പാത്രത്തിലാണോ ഒഴിക്കുന്നത് അതിൻ്റെ മുക്കാൽ ഭാഗമേ മാവ് ഒഴിക്കാവുള്ളൂ. കാരണം ഇത് വെന്ത് വരുമ്പോൾ കുറച്ചുകൂടി ഇത് പൊങ്ങും, അതുകൊണ്ടാണ് കേട്ടോ. ഇനി നമുക്കിതിനെ അടച്ച് വേവിക്കാൻ വേണ്ടി വെക്കാം. ഇതിൻ്റെ പുറത്ത് വേണമെങ്കിൽ ഒരു വെയിറ്റിന് വേണ്ടി എന്തെങ്കിലും വെച്ച് കൊടുത്താലും കുഴപ്പമില്ല.
നമ്മളൊന്ന് തുറന്ന് നോക്കുകയാണ്, ഇത് വെന്തിട്ടൊന്നുമില്ല. നമുക്കിതിൻ്റെ മേളിൽ വേണമെങ്കിൽ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സൊക്കെ നെയ്ക്കകത്ത് വഴറ്റി ഇട്ട് കൊടുക്കുക. നമ്മളിതിപ്പോൾ ബദാമും കുറച്ച് എള്ളും നെയ്ക്കകത്ത് വഴറ്റി ഇതിൻ്റെ മേളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ഇതൊരു ഓപ്ഷണലാണ്, ഒരു രസമാണ് ഇട്ട് കൊടുത്ത കാഴ്ചയിലൊക്കെ. നമുക്ക് വീണ്ടും ഇതിനെ അടച്ച് വെക്കാം. ഞങ്ങൾക്ക് ഇത് വെന്ത് വരാൻ ഏകദേശം മുപ്പത്തഞ്ച് മിനിറ്റ് എടുത്തു കേട്ടോ. നമ്മളിങ്ങനെ ഒരു ഈർക്കിലിട്ട് പതിയെ ഒന്ന് കുത്തി നോക്കിയാൽ മതി. ഇത് വെന്തിട്ടുണ്ടെങ്കിൽ ഈർക്കിലിൽ ഇതിൻ്റെ മയം പറ്റത്തില്ല. ഇത് ഈർക്കിലിൽ ഇത് പറ്റുന്നുണ്ടെങ്കിൽ ഇത് വെന്തിട്ടില്ലെന്നാണ് അർത്ഥം. ഇത് പക്ഷേ വെന്തിട്ടുണ്ട്. ഇത് ആദ്യമേ നമ്മൾ തുറക്കുമ്പോൾ ഇതിൻ്റെ നീരാവി മേളിലൊക്കെ ഉണ്ടാവും. ഇത് തണുക്കുമ്പോൾ മാത്രമേ ഇത് സെറ്റാവത്തുള്ളൂ. ഇപ്പം ഇത് അരമണിക്കൂർ വെച്ചിരുന്ന് സെറ്റായതാണ് നമ്മളിപ്പോൾ കാണുന്ന ഈ ഒരു സ്നാക്സ്. അപ്പം ഉടനെ മുറിക്കാനങ്ങ് നിൽക്കരുത്. നന്നായിട്ട് ഇത് തണുത്തിട്ടേ ഇതിനെ വേറൊരു പ്ലേറ്റിലോട്ട് കമത്തി ഇതിൻ്റെ ആ ഇലയെല്ലാം മാറ്റി നമ്മൾ മുറിക്കാൻ വേണ്ടി എടുക്കാവുള്ളൂ. അപ്പോഴേ അത് സെറ്റാവത്തുള്ളൂ. അങ്ങനെ നമ്മുടെ ചെറുപഴം കൊണ്ടുണ്ടാക്കിയ സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് ആ നെയ്യുടെ മണവും അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും എല്ലാം, പിന്നെ പഴത്തിൻ്റെ, ഇത് പഴമാണെന്ന് ഒരു തരത്തിലിത് മനസ്സിലാവത്തില്ല, അത്രയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റുള്ള സ്നാക്സാണിത്. വളരെ എളുപ്പത്തിൽ നമുക്കിത് വീട്ടിൽ തയ്യാറാക്കി എടുക്കാവുന്നേ ഉള്ളൂ. പിന്നെ ഇതാണെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇച്ചിരി തണുപ്പിച്ചിട്ട് കഴിക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. ഒരു നാല് ദിവസം വരെ നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചിരിക്കാം. അതിന് മുന്നേ ഇത് തീരും കേട്ടോ, അത് വേറെ കാര്യം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളതൊന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നാളെ വേറൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.